Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊഞ്ചുപൊടി കൊണ്ട് തോരൻ വെച്ചാലോ? അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. കൊഞ്ചുപൊടി വേണം മെയിനായിട്ടുള്ളത്. അരമുറി തേങ്ങ, പിന്നെ വെളുത്തുള്ളി നാലഞ്ചല്ലി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ മെയിനായിട്ടായ കൊഞ്ചുപൊടി കഴുകിയെടുക്കുന്നതാണ് ഈ കാണുന്നത്. നാലഞ്ച് വെള്ളം കഴുകിയെടുക്കണം. നല്ല ഉപ്പ് രസവും അഴുക്കും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നാലഞ്ച് വെള്ളം നല്ലവണ്ണം കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് ഇതേപോലെ കോരാൻ വേണ്ടി വെക്കണം. വേറൊന്നുമല്ല, അഴുക്കും കാര്യങ്ങളും അടിയിൽ അടിയുന്നതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ഇനി ഊറ്റിയെടുക്കണം. ചരിച്ച് കളയരുത് വെള്ളം, കാരണം ചരിച്ച് കളയുമ്പോൾ വീണ്ടും ഇത് മിക്സാവും. അപ്പോൾ നമ്മുടെ കൊഞ്ചിനെ നമ്മളിതേപോലെ മാറ്റി ഇത് വേറൊരു പാത്രത്തിലോട്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൗണ്ട് പിന്നെ കൊടുത്തതാണ് കേട്ടോ. ആദ്യം എടുത്ത സമയത്ത് നമ്മൾ സൗണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും.
പിന്നെ വീട്ടിലെ
ബഹളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വീഡിയോയിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കൊഞ്ചുപൊടിയിൽ ഇത്രയും ചവറാണ് ഉണ്ടായിരുന്നത്. കല്ലും മണ്ണൊക്കെ പോയിട്ട് ഇതാ ഈ കാണുന്നത് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കിട്ടിയ കൊഞ്ചുപൊടിയുടെ വെള്ളം തോരാൻ വേണ്ടി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. നമ്മൾ ആദ്യം എടുത്തത് അരമുറി തേങ്ങയാണ് കേട്ടോ. അത് തികയില്ല കൊഞ്ചുപൊടിയുടെ അളവനുസരിച്ച് നമ്മൾ ഇത്ര കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ എടുത്ത തേങ്ങയും ഇതും കൂടെ മിക്സ് ചെയ്യാണ്. ഏകദേശം മുക്കാൽ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 8-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നമ്മളെടുത്ത ഐറ്റംസ്, അതായത് തേങ്ങ ചിരകിയതും പിന്നെ വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ തോരത്തിൻ്റെയൊക്കെ അരപ്പ് അരച്ചെടുക്കുന്ന സെയിം പ്രോസസ്സാണ്. മുളക് പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് ആഡ് ചെയ്യാം നിങ്ങളുടെ എരിവിനനുസരിച്ച്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അരപ്പിൽ നല്ലവണ്ണം വെളുത്തുള്ളി അരഞ്ഞ് കിട്ടുന്നതാണ്.
അരിഞ്ഞിട്ട്
ചെറുതായിട്ട് തരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടല്ലേ കഴിക്കുന്നത്. ഇത് കറിയുടെ കൂടെ, അതായത് അരപ്പിൻ്റെ കൂടെ നല്ലവണ്ണം മിക്സായി കിട്ടും. നമ്മളിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്ര മല്ലിപ്പൊടിയും അളവും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ നമ്മുടെ എരിവ് കുറവായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോയിൽ പിന്നെ കാണിക്കുന്നുണ്ട് നമ്മൾ മുളക് പൊടി വീണ്ടും ചേർക്കുന്നത്. അതായത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കറക്റ്റ് വോയിസ് അല്ല, വീണ്ടും പറയുകയാണ്, ഞാൻ എഡിറ്റ് ചെയ്തതാണ്. ആദ്യം ഒന്ന് അരച്ചപ്പോൾ കറക്റ്റ് പരുവത്തിനായിട്ടില്ല. അങ്ങനെ റെജിയമ്മ വീണ്ടും ഒന്നും കൂടെ അരച്ചെടുക്കുകയാണ്.
രണ്ടാമത്തെ തവണ നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെയിം നമ്മൾ സാധാരണ തോരൻ വയ്ക്കുന്നില്ലേ വീട്ടിൽ, അതിൻ്റെ അതേ അളവിനാണ് കിട്ടേണ്ടത്. ഇതാണ് പരുവം.
പാൻ ചൂടാവാൻ വേണ്ടി വച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലാണ്. നമ്മൾ 2 സ്പൂൺ ഓയിലാണ് ഇപ്പോൾ വീത്തുന്നത്. അത് ചൂടായതിന് ശേഷം ആവശ്യത്തിന് അല്പം കടുക് ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയാണ് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തീയിൽ വേണം വയ്ക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും കറിവേപ്പിലയും കടുകൊക്കെ. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ അല്പം കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വച്ചിരുന്ന കൊഞ്ചുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കൊഞ്ചുപൊടി ചേർക്കുമ്പോൾ നമ്മൾ തീയുടെ അളവ് നമുക്ക് വേണമെങ്കിൽ മീഡിയത്തിലോട്ടാക്കാം, തീ കൂട്ടി വയ്ക്കാം. വേറൊന്നും കൊണ്ടല്ല, കൈ എടുക്കാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ജലാംശമൊക്കെ ഈ സമയം വറ്റിപ്പോകുന്നതാണ്. പിന്നെ നമ്മൾ അല്പം കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. ഓവറാവരുത്, അല്പം ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇളക്കി മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ 10 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോണം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നിങ്ങൾ ഇടയ്ക്ക് അടച്ചു വെച്ചിട്ട് പോകുമ്പോൾ നോക്കിക്കോണം കേട്ടോ, ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ ഇല്ലെന്നില്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത് നമുക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അരപ്പ് എല്ലാ സൈഡിലും കിട്ടുന്ന രീതിക്ക് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി വേവാൻ വേണ്ടി ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ അരപ്പിൻ്റെ ജാറ് കഴുകിയിട്ടാണ് വീത്തിയിട്ടുള്ളത്. ഇത് കൊഞ്ചുപൊടി വേവാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മൾ കൊഞ്ചുപൊടി ആയെന്നാണ് ഒരു നിഗമനം. ഞാൻ ഇവിടെ തിട്ടപ്പുറത്ത് കയറിയിരുന്ന് നോക്കുകയാണ്. പിന്നെ കൊഞ്ചുപൊടിയുടെ മണം ഒട്ടും സഹിക്കാൻ വയ്യാതെ കൊതിയൻ പൂച്ചയെ കണക്കിതാ പൊന്നു ഇവിടെ എത്തിയിട്ടുണ്ട്. പൊന്നുവിനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ അമ്മുവിനെ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഇതാ അമ്മു ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവാണ്, അല്പം കൂടെ ചേർക്കണം. മുളക് പൊടിക്ക് പകരം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. 2 പച്ചമുളക് എടുത്താലും മതി കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത മുളക് പൊടി അല്പം കുറവായിരുന്നു, അല്പമല്ല നല്ല കുറവായിരുന്നു. റജിയമ്മ വീണ്ടും മുളക് ചേർക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് വെന്ത് വന്നിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കൊച്ചിലെയാണ് കേട്ടോ, കൊച്ചിലെന്നല്ല ഇപ്പോഴും ഇങ്ങനെ തന്നെ തിട്ടപ്പുറത്ത് ഇവിടെ ഇങ്ങനെ കയറിയിരിക്കും എൻ്റെ അമ്മ പാചകം ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് ടേസ്റ്റിംഗ് ടൈം എത്തിയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. നമുക്ക് സ്പൂണും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ ചൂടാണ്.
കൊള്ളാം. നമുക്ക് ചൂട് ചോറും ഈ ഒരു കറിയും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് കഴിച്ചിട്ട്. ഇതാ ഒരു പുളിഞ്ചിക്ക ഒഴിച്ചു കൂട്ടാനും കൂടെ നമ്മളിന്ന് വയ്ക്കുന്നുണ്ട്. നാലഞ്ചല്ല 10-15 പുളിഞ്ചിക്ക നിങ്ങളുടെ ഇഷ്ടത്തിന് ഷേപ്പിന് വട്ടത്തിനും അരിയാം, കുറുകെ അരിയാം. അരിഞ്ഞ് ഇതേപോലെ കുറച്ച് അല്പം വെള്ളം ചേർത്ത് ഇതേപോലെ വേവാൻ വയ്ക്കണം. അല്പം മതി കേട്ടോ. എന്നിട്ട് ഈ പുളിഞ്ചിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് കുറച്ച് മതി, ചേർത്താൽ മതി. ഒരു പച്ചമുളകും കൂടെ നമ്മളിപ്പോൾ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെക്കാം. ആദ്യം നമ്മൾ എണ്ണ വീത്തി കടുക് തളിച്ചിട്ടാണ് നമ്മളിപ്പോൾ ആദ്യം കടുക് താളിച്ച് വീത്തിട്ടാണ് നമ്മൾ ഈ പുളിഞ്ചിക്കയിട്ട് ഇങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്നത്. ചിലവർ അവസാനമാണ് പുളിഞ്ചിക്കയിലേക്ക് ഈ ഒരു കൂട്ടിലേക്ക് കടുക് താളിച്ച് വീത്തുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇവിടെ വീത്തിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമ്മുടെ അരപ്പ് കിട്ടണം കേട്ടോ. നമ്മുടെ ഇതിലേക്ക് നമ്മുടെ അരപ്പ് വീത്തിയിട്ടുണ്ട് കേട്ടോ.
ആവശ്യത്തിന് വെള്ളം എടുക്കണം.
ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കണം, അല്ലെങ്കിൽ കുറുകി പോവും. നിങ്ങളുടെ അരപ്പനുസരിച്ച് കറിക്ക് അരപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് വെള്ളം ചേർക്കാം. ചൂട് വെള്ളം ചേർക്കുന്നതാണ് ഇത്തിരി കൂടെ ബെറ്റർ. നമ്മൾ അരച്ച ജാറിൽ തന്നെ വെള്ളം ചേർത്ത് വീത്തുകയാണ്. ശകലം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ 2 തവണ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവായതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. നമ്മുടെ ഒഴിച്ചുകൂട്ടാനിൽ എല്ലാം ചേർത്തിട്ടുണ്ട്. ഈ ഒഴിച്ചുകൂട്ടാൻ തിളയ്ക്കണ്ട, തിളച്ച് പരുവം കാണിച്ചു തരാം കേട്ടോ. നല്ലവണ്ണം വെട്ടി തിളയ്ക്കുവാണെങ്കിൽ നമ്മുടെ കറി പിരിന്നു പോവും, വൈകിട്ടത്തേക്കൊന്നും ഇരിക്കത്തില്ല, ഒരുമാതിരി വെള്ളം പോലെ ആയിപ്പോവും. നമ്മൾ ഈ പരുവത്തിന് ഗ്യാസ് ഓഫ് ചെയ്തോണം. ഇതേപോലെ പത വന്നിരിക്കുന്നത് ഇതാണ് പരുവം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ടേസ്റ്റ് ടൈം. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ടൈമാണ്. പക്ഷേ ഇത്ര ചൂട് ഞാൻ നോക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ നോക്കാം. ചൂടുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നേരത്തെ കൊഞ്ചിപ്പൊടി കണക്കല്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം കൊഞ്ചിപ്പൊടി ഞാൻ അങ്ങനെ കഴിച്ച ശീലമില്ലാത്തതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഞാൻ ഒരു പ്രതീക്ഷ ആ ഒരു ടേസ്റ്റ്. പക്ഷെ ഒഴിച്ചുട്ടാ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യണം.
അപ്പോൾ നമ്മുടെ കൊഞ്ചിപ്പൊടി തോരൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട്? സംഭവം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഒഴിച്ചൂട്ടാനാണ് പുളിഞ്ചിക്ക വെച്ചുള്ളത്. ചിലവർ മാങ്ങ ഇട്ട് ഉണ്ടാക്കാറുണ്ട്, പുളിക്ക് അല്പം പുളി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിളമ്പുന്നതാണ്, രജമ്മയാണ് എല്ലാവർക്കും വിളമ്പുന്നത്. ഇന്ന് എല്ലാവർക്കും ഇലയിൽ തന്നെ ആഹാരം വേണമെന്നായിരുന്നു. അങ്ങനെയാണ് അന്നമ്മോളും ദാ അവരുടെ കൂട്ടത്തിൽ കഴിക്കാതിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ അച്ചാറ്, നമ്മുടെ അല്ലേ, അച്ചാർ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ കൊഞ്ചിപ്പൊടി തോരനുണ്ടായിരുന്നു. ഒഴിച്ചൂട്ടാൻ ചൂടോടെ ചോറും സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. ചോറ് എല്ലാവർക്കും വിളമ്പിയിട്ട് ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ കൊടുത്തത്. ഒഴിച്ചുകൂട്ടാൻ ചോറിൽ വയ്ക്കാൻ പോയപ്പോൾ അമ്പിൾ വേണ്ട, ചോറിൽ വീത്തണ്ട, സൈഡിൽ വച്ചാൽ മതി, അല്ലെങ്കിൽ ചോറിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് റെജിയമ്മയെ കളിപ്പിക്കുകയാണ് കേട്ടോ. അന്നമ്മക്കും അമ്മൂനും പൊന്നൂനും പപ്പയ്ക്കൊക്കെ ചോറും കറികളും വിളമ്പി റെജിയമ്മയും പിന്നെ വീഡിയോ എടുത്ത് ഞാനും കൂടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ദാ ഈ കാണുന്ന ഇത്രയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ.